ദാസമോടരിയിടിച്ചിലയിൽ പതിച്ച് പ്രഥമനിങ്ങു തരാതിരുന്ന അറിയാണെ വെറുതെ കലഹം ഭവിക്കും.
അതുകൊണ്ട്
Backpack Couple-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമൂഹ സദ്യ, ഏറ്റവും കൂടുതൽ വിഭവങ്ങൾ വിളമ്പുന്ന സദ്യ, ഇത്രയേറെ വിശേഷണങ്ങളുള്ള ആറന്മുള വള്ളസദ്യ കഴിക്കുവാനായിട്ട് നമ്മളിന്ന് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ എറണാകുളം നോർത്ത് പറവൂരിന് ഏകദേശം 5 മണിക്ക് ഇറങ്ങിയിട്ട് ഇവിടെ ഒരു 9 മണിയായപ്പോൾ എത്തി. ഭഗവാന്റെ പള്ളിയോടങ്ങളെ ഏകദേശം 11 മണിയാവുമ്പോഴാണ് ക്ഷേത്രനടയിലെത്തുന്നത്. ജൂലൈ 21 ഞായറാഴ്ചയാണ് വള്ളസദ്യക്ക് തുടക്കമായത്. ഒക്ടോബർ 2 വരെ 72 ദിവസമാണ് ഈ വർഷം വള്ളസദ്യ ഉള്ളത്. ഭക്തജനങ്ങൾ ഇഷ്ടകാര്യലബ്ധിക്കായി സമർപ്പിക്കുന്ന വഴിപാടാണ് വള്ളസദ്യ. 52 കരകളിൽ നിന്നുള്ള 52 പള്ളിയോടങ്ങളാണ് വള്ളസദ്യകളിൽ പങ്കെടുക്കുന്നത്. ഇത് ഇന്നത്തെ വഴിപാടുകാരുടെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ഒരു ദിവസം പരമാവധി 15 പള്ളിയോടങ്ങൾക്കാണ് വഴിപാട് നടത്തുവാൻ കഴിയുന്നത്. ദാ ഇവിടെ പറയും താലവും ഒക്കെ ഇരിക്കുന്നത് കണ്ടോ? വഴിപാടുകാരൻ ക്ഷേത്രനടയിൽ വന്ന് കൊടിമരച്ചുവട്ടിൽ പറ നിറയ്ക്കുന്നതോടുകൂടിയാണ് ഈ ചടങ്ങ് ആരംഭിക്കുന്നത്. അതിനുശേഷം വഴിപാടുകാരൻ ശ്രീകോവിലിൽ നിന്ന് പൂജിച്ച് നൽകിയ വെറ്റിലയും പാക്കും പുകയിലയുമായി പള്ളിയോട കടവിലേക്ക് പോയിട്ട് പള്ളിയോടങ്ങളെ യാത്രയക്കുന്നു. പിന്നെ ഈ പള്ളിയോടങ്ങൾ അമ്പലക്കടവിലെത്തുകയും വഴിപാടുകാരൻ അവരെ സ്വീകരിക്കുകയും ചെയ്യുന്നു. വഴിപാടുകാര് താലവുമൊക്കെയായിട്ട് വള്ളക്കാരെ സ്വീകരിക്കുന്ന ചടങ്ങാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വള്ളക്കാരെ സ്വീകരിച്ച് അമ്പലത്തിൽ പ്രദക്ഷിണം നടത്തിയതിനു ശേഷം കൊടിമരച്ചുവട്ടിൽ അവർ പാടുന്നു. കൊടിമരച്ചുവട്ടിൽ നിന്ന് പാടിയതിനു ശേഷം ഊട്ടുപുരയിലെത്തി വിളക്ക് കത്തിച്ച് ഭഗവാന് 64 വിഭവങ്ങൾ സമർപ്പിക്കുന്നു. തൂശനിലയിട്ട സദ്യയിൽ 44 വിഭവങ്ങൾ ഉണ്ടായിരിക്കും. ഇതുകൂടാതെ ചോദിച്ചു മേടിക്കാൻ സാധിക്കുന്ന 20 വിഭവങ്ങൾ കൂടി വള്ളസദ്യയുടെ ഭാഗമാണ്. വള്ളപ്പാട്ടിൽ കൂടിയാണ് ഈ വിഭവങ്ങൾ ചോദിച്ചു മേടിക്കുന്നത്. മടന്തയില തോരൻ, മോദകം, അട, കദളി, കാളിപ്പഴങ്ങൾ, തേൻ തുടങ്ങിയവയാണ് കരക്കാർ ശ്ലോകം ചൊല്ലി ആവശ്യപ്പെടുന്ന വിഭവങ്ങൾ. വള്ളക്കാർക്ക് മാത്രമാണ് ഈ 20 വിഭവങ്ങൾ ലഭിക്കുന്നത്.
പരിപ്പ് കൊണ്ടാശു വിളമ്പിടുമ്പോൾ ചേർക്കാനിക പാർപ്പിടകത്തെ എണ്ണാധിക നൽകിടേണോ.
തൊട്ടുകൂട്ടുന്ന കറികൾ, കൂട്ടുകറികൾ, ചാറുകറികൾ എന്നിങ്ങനെ 3 വിഭാഗമായാണ് വള്ളസദ്യയുടെ കറികൾ ലഭിക്കുന്നത്. ഉപ്പ്, വറുത്തുപ്പേരികൾ 5, ഏത്തയ്ക്ക, ചേന, ചേമ്പ്, ചക്ക, ശർക്കര പുരട്ടി, പപ്പടം വലുതൊന്ന്, പപ്പടം ചെറുത് 2, എള്ളുണ്ട, പരിപ്പുവട, ഉണ്ണിയപ്പം, പഴം, മലര്, ഉണ്ട ശർക്കര, കൽക്കണ്ടം, തോരൻ, 5 തരം മടന്തയില, ചുവന്ന ചീര, തകര, വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, 4 തരം അച്ചാർ, അവിയൽ, കിച്ചടികൾ, മധുരപ്പച്ചടി, വറുത്തെരിശ്ശേരി, ചോറ്, കറികൾ, പായസങ്ങൾ എന്നിവയാണ് വള്ളസദ്യയിലെ വിഭവങ്ങൾ.
കേട്ട പഴങ്ങൾ പലതുണ്ടു പാരിൽ പതിഞ്ഞു മതിയായത് കാളി തന്നെ. കാളിക്കും പ്രിയമാമതു നൽകിയെന്ന
ജാതിമത ഭേദമന്യേ ആർക്കും ഈ വള്ളസദ്യയിൽ പങ്കെടുക്കാം. പാസ് മുഖേന മാത്രമായിരിക്കും വള്ളസദ്യയിൽ പങ്കെടുക്കാൻ സാധിക്കുക. വള്ളസദ്യ വഴിപാടിന് ഊട്ടുപുരയിൽ പ്രവേശിക്കണമെങ്കിൽ വഴിപാടുകാരിൽ നിന്നോ വഴിപാട് നടത്തുന്ന പള്ളിയോടത്തിന്റെ കരനാഥന്മാരിൽ നിന്നോ ലഭിക്കുന്ന പാസ് കൈവശമുണ്ടായിരിക്കണം. ക്ഷേത്രത്തിൽ പരിചയക്കാരുണ്ടെങ്കിൽ ഇതുപോലൊരു പാസ് വഴി നമുക്ക് വള്ളസദ്യയിൽ പങ്കെടുക്കാം. അല്ലെങ്കിൽ പള്ളിയോട സേവാ സംഘത്തിന്റെ നമ്പറിൽ മുൻകൂട്ടി വിളിച്ച് ഒഴിവുള്ളതനുസരിച്ച് പണമടച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്.
ദാസമോടരി ഇടിച്ചിലയിൽ പതിച്ച് പ്രഥമനിങ്ങു തരാതിരുന്ന മാറിയാണെ വെറുതെ കലഹം ഭവിക്കും.
മാല കഴുത്തിലുള്ള ഊരാൻ പാടില്ല. കഴുത്തിലിടാനോ? അത് കഴുത്തിലിട്ട് വീട്. എന്നിട്ട് വട കടിക്ക്.
വള്ളക്കാർ ചോദിക്കുന്ന ഓരോ വിഭവങ്ങളും വഴിപാടുകാരൻ തന്നെ വിളമ്പി അവരെ സന്തോഷിപ്പിച്ച് കൊടിമരച്ചോട്ടിൽ വന്ന് പാട്ടുപാടി ദക്ഷിണ കൊടുത്ത് അവരെ കടവിൽ തിരിച്ച് യാത്രയയക്കുന്നു. ഇതിപ്പോ മൂന്നാമത്തെ പന്തിയാണ്. അപ്പൊ നമുക്ക് സദ്യ കഴിച്ചാലോ? പുറത്തു നിന്ന് വള്ളസദ്യയിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് 44 വിഭവങ്ങൾ ഉൾപ്പെടുന്ന സദ്യയാണുള്ളത്. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ വള്ളസദ്യ. ഇതിനവസരം തന്ന അന്നദാന പ്രഭുവായ ആറന്മുളയപ്പനോട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.